നമസ്കാരം, yedhu and achammas vlogsന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇവിടെ എനിക്കും ഒരുവിധം സുഖം തന്നെ. നിങ്ങൾ എന്നോട് കാണിച്ചിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ആദ്യമേ തന്നെ നന്ദി പറഞ്ഞുകൊള്ളുന്നു. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് തന്നെ വിശ്വസിക്കുന്നു. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത് എന്ന് ഞാൻ ഇന്നത്തെ പോലെ തന്നെയാണെന്നും എൻ്റെ കിച്ചണിൽ ഞാൻ ചെയ്യുന്ന ജോലിയുടെ ഒരു ഭാഗമാണ്. വീഡിയോയിലേക്ക് പോകാം. ഇന്ന് കിച്ചണിൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞതിന് ശേഷം ചോറ് റെഡിയാക്കി. ഇത് കുറച്ച് നെത്തോലി മീൻ, ഇന്ന് ഒത്തിരി നെത്തോലി മീൻ കിട്ടിയിട്ടുണ്ട്. അതിൽ നിന്ന് കുറച്ച് നെത്തോലി എടുത്ത് ഞാനൊരു അവിയൽ ഉണ്ടാക്കുന്നതാണ് കാണുന്നത്. കുറച്ച് തേങ്ങ, 1 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്തിട്ടേ ഇല്ല, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് ഒരു 7-8 ചുവന്ന ഉള്ളി തൊലി കളഞ്ഞ് അരിഞ്ഞിട്ട് മിക്സിയിൽ വെച്ചൊന്ന് ഒതുക്കി എടുത്തിട്ട് കുറച്ച് വാളം പുളിയും പിഴിഞ്ഞൊഴിച്ച് വച്ചിരിക്കുന്നു. ചേർത്ത് പച്ചമുളക് മാത്രം അതിനോടൊപ്പം ചേർത്തിട്ടുണ്ട്. ഇതിനി വറ്റാറാകുമ്പോഴേക്കും വെളിച്ചെണ്ണ ഒഴിച്ച് വറ്റിച്ചെടുക്കും. അങ്ങനെ ഇനി ഇത് റെഡിയായിട്ട് അങ്ങനെ എൻ്റെ നെത്തോലി, കുഞ്ഞ് നെത്തോലി അവിയൽ റെഡിയായി. ഇനി അടുത്ത എന്താണെന്ന് നോക്കാം. പിന്നെ ചോറിലൊഴിക്കാൻ വേണ്ടിയിട്ട് ഒരു ലൈറ്റായിട്ടൊരു സാമ്പാർ. ലൈറ്റായിട്ടെന്ന് പറഞ്ഞാൽ എല്ലാ പച്ചക്കറികളും ചേർത്തു, കട്ടി കായം ചേർത്തു, സാമ്പാർ പരിപ്പ് വളരെ കുറച്ച്, അത് കൂടുതൽ ചേർത്താൽ വയറിന് പ്രശ്നം ഉണ്ടാവും, എനിക്ക് ഗ്യാസ്, നെഞ്ചരിച്ചൽ, അസിഡിറ്റി ഒക്കെ ഉണ്ടാവും. അതുകൊണ്ട് ഞാൻ സാമ്പാർ പരിപ്പ് വളരെ കുറച്ച്, പിന്നെ വാളം പുളിയും പിഴിഞ്ഞൊഴിച്ചു. പിന്നെ ചേർത്തത് സാമ്പാർ പൊടിയൊന്നും ചേർക്കില്ല ഞാൻ. മുളക് പൊടി, മല്ലിപ്പൊടി, ഉലുവാപ്പൊടി ഇത്രയും ആവശ്യത്തിന് ചൂടാക്കി ചേർത്തു. അങ്ങനെ ഒഴിക്കാനായി. അടുത്ത് ഞാൻ ഒരു മെഴുക്ക് പുരട്ടി കൂടെ ഉണ്ടാക്കാൻ പോവുകയാണ്. പച്ചക്കറി കൊണ്ടൊന്നുമല്ല മെഴുക്ക് പുരട്ടി ഉണ്ടാക്കുന്നത് കേട്ടോ. നമുക്കെങ്ങനെ നോക്കാം. മെഴുക്ക് പുരട്ടിക്ക് വേണ്ടി കടുക് ഞാൻ ചേർത്ത് കൊടുത്തു. അത് പൊട്ടുന്ന ശബ്ദമാണ് കേൾക്കുന്നത്. അതിനുശേഷം 1 ടീസ്പൂൺ മുളക് പൊടി മാത്രം. ഇത് മുളക് പൊടിയും ഉപ്പ് പൊടിയും മാത്രം കൊണ്ടുള്ള മെഴുക്ക് പുരട്ടിയാണ്. മുളക് പൊടിയുടെ ഒരു പച്ച മണം മാറുന്നതിന് വേണ്ടി ഒന്ന് ഞാൻ ചൂടാക്കിയതാണ്. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കുന്നു. ഇച്ചിരി വെള്ളം ഒഴിച്ചു, വെള്ളം മതിയാവും. എന്നിട്ട് അതിലേക്ക് ഒരു നുള്ള് കല്ലുപ്പ് ചേർക്കും.
മുളക് പൊടിയും ഉപ്പുപൊടിയും മാത്രമാണ് ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ്. എന്തോന്ന് മെഴുക്ക് പുരട്ടിയെന്ന് അറിയണോ? ഇതാണ് സാധനം. മുട്ട പുഴുങ്ങി നാലായിട്ട് കീറി വേർപെടുത്താതെ ഇതിനകത്തേക്ക് ഇടുന്നു. ഇട്ട് വറ്റിച്ചെടുക്കും, വറ്റി എടുക്കും. ഇതും വേർപെടുത്താതെ നാലായിട്ട് കീറി തതച്ചിട്ടുണ്ട്. ഇനി അതിനകത്തോട്ട് കയറുന്ന രീതിയിൽ മുളകും ഉപ്പും മാത്രമല്ലേ ഉള്ളൂ. ഇനി വറ്റിയതിന് ശേഷം കാണാം. അങ്ങനെ മുട്ട മെഴുക്ക് പുരട്ടിയും റെഡിയായി. നല്ല ഈസിയാണ്, വളരെ ഈസിയാണ്. ആകെ രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രം. എണ്ണയും കൂട്ടി ചേർത്ത് 3 ഇൻഗ്രീഡിയൻസ്. ഇനി അടുത്ത് ഞാൻ എൻ്റെ ഉച്ച വരെയുള്ള ജോലികളെല്ലാം തീർന്നു. ഞാൻ ഇനി ഊണ് കഴിക്കാൻ പോവുകയാണ്. നിങ്ങളെല്ലാവരും ഊണ് കഴിച്ചോ? ഞാനിതാ ഊണ് കഴിക്കാൻ പോവുകയാണ് കേട്ടോ. നല്ല വിശപ്പുണ്ട്. പിന്നെ നിങ്ങളുടെ വീട്ടിൽ എന്തൊക്കെ കറി? മീനുണ്ടോ സുപ്രിയ? സുപ്രിയക്ക് മീൻ നിർബന്ധമല്ലാന്ന് തോന്നുന്നു. ചോറ്, എൻ്റെ ഡൈല്യൂട്ട് സാമ്പാർ. സാമ്പാർ പരിപ്പ് മാത്രമേ കുറവുള്ളൂ കേട്ടോ. ഡൈല്യൂട്ട് സാമ്പാർ, നമ്മുടെ മുട്ട മെഴുക്ക് പുരട്ടി. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. മുട്ട വളരെ നല്ല ടേസ്റ്റാണ് കേട്ടോ. മുട്ട മെഴുക്ക് പുരട്ടി, നെത്തോലി മീൻ അവിയൽ. എനിക്ക് ചോറ് കഴിക്കണമെങ്കിൽ ഇച്ചിരി മീൻ എന്തെങ്കിലും വേണം. അവിയലോ പീരയോ ഫ്രൈയോ കറിയോ എന്തെങ്കിലും ഒരു ഇച്ചിരി മതിയാവും. അപ്പോൾ ഞാൻ ചോറ് കഴിക്കട്ടെ. ഇത്രയും സമയം നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ടതിൽ വളരെ സന്തോഷം. അടുത്തൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.